ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഹാപ്പി സൺഡേ കേട്ടോ. നമ്മൾ പരിയാനമ്പറ്റ ക്ഷേത്രത്തിലേക്ക് പോകാൻ പറഞ്ഞിട്ടൊരു പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ അമ്പലം എത്തിട്ടോ. അവിടെ നമ്മളിന്ന് കർക്കിടക മാസം ലാസ്റ്റ് ഒക്കെ ആവുകൊണ്ട് എന്താ ആനയോട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ തൊഴുകാന്ന് വെച്ചിട്ട് പോയി കേട്ടോ. ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ ഗൈസ്, ഭയങ്കര തിരക്കായിരുന്നു. ഒരു ശരിക്കും നമ്മുടെ പരിയാനമ്പറ്റ പൂരത്തിന് ഒരു പകുതി ആൾക്കാർ ഇങ്ങനെ പറയാം ഉണ്ടായിരുന്നു കേട്ടോ.
കിടക്ക്.
നമ്മൾ ഇന്നിപ്പോൾ വടക്കേ നടയിൽ കൂടെയാണ് നമ്മൾ ഇറങ്ങുന്നത്. ഓക്കെ, അപ്പോൾ കുക്കുവിനൊരാഗ്രഹം, അമ്മ ഞാൻ ഇറങ്ങിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എൻ്റെ കൈ പിടിച്ചിട്ട് കുക്കു എന്നെ വലിച്ചിട്ട് ഓടുകയാണ് ഗൈസ്, വലിച്ചിട്ട് ഓടുകയാണ് കണ്ടോ, ഓട്ടാണ്. കുറച്ച് സ്റ്റെപ്പ് ഇറങ്ങിയപ്പോൾ ആള് ടയേർഡായി. എന്നാലും ഫുൾ ഓണായിട്ട് കുക്കു ഇങ്ങനെ ഓടി ചാടി നടക്കണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ ആനയോട്ട് ഊട്ട് കാണാൻ പറ്റിയില്ല, ആനയെ മാത്രമേ കാണാൻ പറ്റിയുള്ളൂ. ആന തൊഴുത് കയറുന്നതും അതൊക്കെയാണ് നമുക്കൊന്ന് കാണാൻ പറ്റിയത് കേട്ടോ ഗൈസ്.
ഉം.
നല്ല ആൾക്കാരുണ്ടായിരുന്നു, എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു. കളിപ്പാട്ടങ്ങൾ, പൊരി, അങ്ങനെയുള്ള പാത്രങ്ങൾ, കുറേ കുറേ സാ കുറേ അധികം സാധനങ്ങൾ തന്നെ പറയാം, കുറേ കാര്യങ്ങളുണ്ടായിരുന്നു.
ഏ അത് പാത്രങ്ങൾ, ആ വണ്ടികളോ വണ്ടിയും കണ്ടുപിടിച്ചയ്യേ.
ഐസ്ക്രീം, മാലകൾ, കമ്മൽ, അങ്ങനെയുള്ള കണ്ടില്ലേ, നല്ല വെറൈറ്റി കമ്മൽസാണ്. അങ്ങനെ ജസ്റ്റ് ഞാൻ കമ്മലിൻ്റെ അടുത്തൊന്ന് പോയി നോക്കിയേക്ക്, വലിയ കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല, വാ ഒന്നും വാങ്ങിച്ചൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഇതാ പൊരിയും മുറുക്കൊക്കെ നമ്മളെ ആകർഷിച്ച് അങ്ങനെ നമ്മൾ അമ്പലത്തിലേക്ക് എത്തി. എത്തി തൊഴുകാന്ന് വെച്ചിട്ട് ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കുമ്പോൾ ആന ഇതാ കയറി വരുന്നുണ്ട് ഗൈസ്. ആന തൊഴുത് മടങ്ങി. അപ്പൊ ഞങ്ങൾ ആന പോട്ടെ എന്ന് വെച്ച് വെയിറ്റിംഗ് ആണ്. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ അപ്പുറത്തും വിട്ടു. ആന പതുക്കെ കയറി വരുന്നുണ്ട്. കുക്കൂനാണെങ്കിൽ ആനയുടെ അടുത്ത് പോകാൻ ചെറിയൊരു പേടിയുള്ളതുകൊണ്ട് ഞങ്ങൾ കുറച്ച് ബാക്കിലേക്ക് മാറിയിരുന്നു. അപ്പോൾ ഗൈസ്, ഇന്ന് സൺഡേ ആയിട്ട് നിങ്ങൾക്ക് എന്തൊക്കെയായിരുന്നു പരിപാടി എന്നുള്ളത് കമന്റ്സിലിടണേ. കണ്ടില്ലേ ആനയുടെ പേര് എന്തായിരുന്നു? പേര് നോക്കിയിട്ട് കണ്ടില്ല ഗൈസ്. എന്തായാലും നല്ല ചന്തണ്ടായിരുന്നു ആന, നല്ല രസമായിരുന്നു. കണ്ടില്ലേ? അപ്പൊ ആന തൊഴുതു പോയി. ഇനി ഞങ്ങളിന്ന് തൊഴുകട്ടെ എന്ന് വിചാരിച്ച് ഇറങ്ങാൻ നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് കുക്കു കുക്കുവിൻ്റെ അച്ഛനെ കാണാനില്ല, കുക്കുവിൻ്റെ അച്ഛനെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് കുക്കുവിനെ ഇങ്ങനെ ഉന്തി നടക്കണ്ടായിരുന്നു. കണ്ടില്ലേ? ഭയങ്കര ഞങ്ങൾ തൊഴുതു, കുറിയൊക്കെ തൊടാന്ന് വെച്ച് കുറിയൊക്കെ തൊട്ടു. കുക്കു അപ്പോഴേക്ക് കലിപ്പായി. കുക്കുവിന് ദേഷ്യം വന്നു. കുക്കുവിന് അവിടെ കുക്കുവിൻ്റെ കുറേ ടോയ്സ് ഒക്കെ കണ്ടിട്ട് കുക്കുവിൻ്റെ ഫുൾ മൈൻഡും അങ്ങോട്ടാണ്. അപ്പോൾ അവിടെ ഭക്ഷണത്തിനുള്ളൊരു ക്യൂ ഉണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ പതുക്കെ തൊഴുത് വലം വെച്ച് ഇതാ തുടങ്ങി.
Because എന്താ അത്?
അപ്പൊ കുക്കു അച്ഛാ അതെന്താ അച്ഛാ അതെന്താ അച്ഛാ എന്ന് പറഞ്ഞിട്ട് ചോദിച്ചു നടക്കണ്ടായിരുന്നു.
ആ, ആനയുടെ അപ്പി.
ആനപ്പിണ്ടി കണ്ടിട്ട്
വികൃതിച്ചൊക്കെ മണുണ്ടോ?
അവൻ അവന് കുറേയേറെ സംശയങ്ങളാണ്.
സെൽഫി വേണോ?
അതെന്താ അച്ഛാ, അതെങ്ങനെയാ അച്ഛാ. അങ്ങനെ കുക്കു ഓടുന്നുണ്ട്. അപ്പൊ നിങ്ങളെല്ലാവരും വിചാരിക്കും കുക്കു ഓടുന്നത് വേഗം വീട്ടിലോട്ട് പോകാനാണെന്ന്. ഒരിക്കലല്ല, കുക്കു അവിടെ എന്തൊക്കെ കണ്ടുവച്ചിട്ടുണ്ട്.
ഏ ഏ
ഉം അച്ഛാ ഉം ഉം എന്തൊക്കെയാ പറയുന്നുണ്ട് കുക്കു.
ഏ
കണ്ടില്ലേ, എന്തൊക്കെയാ കൈ കൊണ്ട് കാണിച്ചു തരുന്നുണ്ട്. കുറെ ബസ്സും കാറുകളും ടോയ്സൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. ഓക്കെ, ഫുൾ കൺഫ്യൂസ്ഡ് ആയി, ഇതിലേത് വാങ്ങും. അപ്പോൾ ആ ചേട്ടൻ ഒരു ബസ് എടുത്ത് കയ്യിൽ കൊടുത്തു.
ഏതാ വണ്ടി? ജിപ്സി അല്ലേ?
അപ്പൊ കുക്കു വിചാരിച്ചു കുക്കുവിന് ബസ് തന്നെ മതി.
ജിപ്സിക്കാവുന്ന കണ്ണ്.
ഏ അല്ല, വീ അവന്റെ കണ്ണ് ജിപ്സിയിലോട്ടൊക്കെയാണ് പോകുന്നത്. ഗൈസ്, ജിപ്സി, ആൾക്ക് ജിപ്സിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ വെള്ളത്തിൽ കൂടെ ഓടിക്കണ വണ്ടി വേണം, വെള്ളത്തിൽ കൂടെ ഓടിക്കണം, അങ്ങനെയൊക്കെയുള്ള അങ്ങനെയൊക്കെ ഉള്ളൊരു മെന്റാലിറ്റി ഉള്ളൊരു ആളാണ് കുക്കു.
ജെ സി ബിയോ? ജെ സി ബി മതിയോ? അച്ചറ കുട്ടി വായോ? വാ, ഇതെടുത്തോ. ഏത് കളറാ വേണ്ട? നീല കളറോ?
കണ്ടില്ലേ ആ നീല ജിപ്സി, അതിൽ അച്ഛൻ തൊട്ടു. ഇനിയിപ്പോ കുക്കുവിന് അതിനൊരു അപ്പീലും ഉണ്ടാവില്ല.
അത് നോക്കടാ, ആ നീല നോക്കിയാലോ?
കുക്കു അതന്നെ വാങ്ങിക്കും, ഉറപ്പാണ്. നല്ല ഭംഗിയുണ്ടല്ലേ ഗൈസ് ടോയ്സൊക്കെ.
ഇത് മതിയോ? അടാ അത് നോക്കടാ. അത് വേണ്ടേ?
അങ്ങനെ കുക്കു അച്ഛൻ അതൊക്കെ സെലക്ട് ചെയ്ത് അങ്ങനെ ഞങ്ങളതൊക്കെ വാങ്ങി, കുക്കുക്കും വാങ്ങി ഏട്ടയ്ക്കും വാങ്ങി ഞങ്ങളങ്ങനെ പോന്നു.
വലുതോ? വലുത് വേണ്ടടാ, വലുത് സൗണ്ട് കൂടുതൽ.
പതുക്കെ അതൊക്കെ കയറാണ്. കുക്കുവിന് ജിപ്സി കിട്ടിയതും പിന്നെ ഒന്നും വേണ്ട, നമുക്ക് പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ പതുക്കെ കയറി. കയറിയപ്പോ അതോ അവിടെ വീണ്ടും ആന.
വലുതാരാ വാങ്ങിയോ?
ആനയുടെ അടുത്ത് നിന്നിട്ട് എല്ലാവരും ഫോട്ടോസും സെൽഫീസും ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
വലുത് വലിയ ഏട്ടന്മാർ വാങ്ങണതാണേ, ചെറിയ ഉണ്ണികളുടെ അല്ലേ കേട്ടോ.
പിന്നെ ഞങ്ങൾക്ക് ചെറുതായിട്ട് പേടിയൊന്നുമില്ലാത്ത കാരണം ഞങ്ങൾ ഫോട്ടോസ് എടുക്കാനൊന്നും പോയില്ല. ഞങ്ങളങ്ങ് മാറി നിന്ന് കണ്ടു. അപ്പൊ നോക്കുമ്പോ പിന്നെ അപ്പുറത്തൊരു കുഞ്ഞനാന. കുഞ്ഞനാന ഭയങ്കര ഭയങ്കര രസമാണ് കേട്ടോ. അതിന്റെ കുഞ്ഞാണ് കൊമ്പൊക്കെ, ചെറുതാന്ന് തോന്നുന്നു. പാപ്പാന്മാരതെന്തോ അഴിച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാനാ തോന്നുന്നുണ്ട്. ഞങ്ങളവിടെ ചെന്നിട്ടൊരു സെൽഫിയൊക്കെ അടിക്കാന്ന് വിചാരിക്കുമ്പോഴേക്കും ആന അതേ പോരുന്നു. അപ്പൊ ഞങ്ങൾ വീണ്ടും വീണ്ടും ഞങ്ങൾ ആനയ്ക്ക് വഴിമാറി കൊടുത്തു, സൈഡായി. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ളൊരു മരാണ്. ഇതിൽ നല്ലൊരു ആ വള്ളിയിൽ നല്ലൊരു പൂവുണ്ടാവും, ശിവലിംഗം, ശിവലിംഗപ്പൂ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവമുണ്ട്.
ഇങ്ങോട്ട് കയറണ്ടാവും. വാ.
അതുകൊണ്ട് ഓക്കെ ഗൈസ്, ബൈ. അപ്പൊ നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.